ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 5-ന് basheer ദിനമല്ലേ? ഈ basheer ദിനത്തിന് നമുക്ക് basheerിൻ്റെ പ്രധാനപ്പെട്ട കൃതികളിലൊന്നായ ntuppuppakkoranendarnn എന്ന കൃതിക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയാലോ? basheer ദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് basheerിൻ്റെ പ്രസിദ്ധമായ ഒരു നോവലാണ് ntuppuppakkoranendarnn എന്ന നോവൽ. 1951-ലാണ് ഈ കൃതി basheer രചിച്ചത്. സമ്പന്നമായ മുസ്ലിം തറവാട്ടിലെ സുന്ദരിയായ കവിളത്തൊരു മറുകുള്ള കുഞ്ഞിപ്പാത്തുമ്മയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. കുഞ്ഞിപ്പാത്തുമ്മയുടെ ഉമ്മയായ താച്ചുമ്മ, ഉപ്പ വട്ടനടിമ, നിസാർ അഹമ്മദ്, ആയിഷ എന്നിവരാണ് ഇതിലെ മറ്റു കഥാപാത്രങ്ങൾ. കുഞ്ഞിപ്പാത്തുമ്മയുടെ കുടുംബത്തിന് നല്ല പണവും പ്രശസ്തിയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവളുടെ ഉപ്പ ഒരു കേസിൽ തോറ്റതിൻ്റെ ഫലമായി അവർ ദാരിദ്ര്യത്തിലായി. പൊങ്ങച്ചക്കാരിയായ കുഞ്ഞിത്താച്ചു എപ്പോഴും പറയുമായിരുന്നു, നീ ആനമക്കാരൻ്റെ പുന്നാര മോളുടെ പുന്നാര മോളെ, നിന്റെ ഉപ്പുപ്പാക്ക് ഒരാന ഉണ്ടായിരുന്നു. നിഷ്കളങ്കയും നിരക്ഷരയുമായ കുഞ്ഞിപ്പാത്തുമ്മ വിദ്യാസമ്പന്നനും ചിന്താഗതിക്കാരനുമായ നിസാർ അഹമ്മദുമായി അടുപ്പത്തിലാവുന്ന കഥ പറയുന്ന ഈ നോവൽ നിരക്ഷരത അന്ധവിശ്വാസങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് പഠിപ്പിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വായനക്കാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മുസ്ലിം സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെ basheer ഈ നോവലിലൂടെ ശക്തമായി എതിർത്തിരുന്നു. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന basheerിൻ്റെ പദപ്രയോഗം ഈ നോവലിലാണുള്ളത്. പല ഭാഷകളിലേക്കും ഈ നോവൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ntuppuppakkoranendarnn എന്ന നോവലിൻ്റെ Book review. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Bye bye.